S L Puram government higher secondary സ്കൂളിൽ മോഷണം നടത്തിയ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് രക്ഷകർത്താക്കളുടെ നേതൃത്വത്തിൽ മാരാരിക്കുളം പൊലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും നല്ല കുറ്റാന്വേഷണ വിഭാഗമായ കേരള പോലീസിന് ഈ പ്രതികളെ നിഷ്പ്രയാസം കണ്ടെത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ കള്ളൻ വന്ന വഴികളിൽ, ആ പടിഞ്ഞാറ് ഭാഗങ്ങളിലൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ ഈ സ്കൂളിന്റെ ചുറ്റുവട്ടത്തെ വീടുകളിലൊക്കെ സി സി ക്യാമറകൾ ഉള്ളതാണ്. അതൊക്കെ സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞു, അതൊക്കെ അന്വേഷിക്കണം. അങ്ങനെ യഥാർത്ഥ പ്രതിയെ കണ്ടെത്തി സ്കൂളിന് ഏറ്റിരിക്കുന്ന ആ ഒരു കളങ്കം അത് മാറ്റിയെടുക്കണമെന്ന് പലതവണ പോലീസിനൊക്കെ പറഞ്ഞെങ്കിലും ഏത് ഉന്നതങ്ങളിൽ നിന്നുള്ളൊരു ഇടപെടൽ മൂലം പോലീസിന്റെ ഭാഗത്ത് നിന്ന് അന്വേഷണം പുറകോട്ട് പോവുകയാണ് എന്ന് ഈ പി ടി ഐക്കും എസ് എം സിക്കും സംശയിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ ഈ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. പി ടി എ അംഗങ്ങളും രക്ഷിതാക്കളും സ്കൂളിനെ സ്നേഹിക്കുന്ന, സ്കൂളിനോട് ആത്മാർത്ഥതയുള്ള, ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ നികുതി പണം കൊണ്ട് ശമ്പളം വാങ്ങുന്ന ആത്മാർത്ഥതയുള്ള ജീവനക്കാരും ഈ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. പങ്കെടുക്കാത്തവർ വിമർശിക്കുകയല്ല. ആ പങ്കെടുത്തവർക്ക് പ്രത്യേകം പി ടി എയുടെ, എസ് എം സിയുടെയും പേരിലുള്ള സ്വാഗതവും നന്ദിയും ഞാൻ ആദ്യം തന്നെ അറിയിക്കുന്നു.
S L Puram government higher secondary സ്കൂളിൽ കഴിഞ്ഞ ഡിസംബർ ഒന്നിന് ഓഫീസ് റൂമിൽ നിന്ന് പ്രീ പ്രൈമറി സ്കൂളിന് അനുവദിച്ച പത്ത് ലക്ഷം രൂപയുടെ വർണ്ണക്കൂടാരം പ്രൊജക്ടിലെ bill, voucher, cheque book, passbook, സ്കൂളിലെ സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് എന്നിവയാണ് മോഷണം പോയത്. ഇത് സംബന്ധിച്ച് മാരാരിക്കുളം പോലീസിൽ പരാതി നൽകിയിരുന്നു. അടുത്ത ദിവസം ഹാർഡ് ഡിസ്ക് ഒരു ബാഗിലാക്കിയ നിലയിൽ സ്കൂളിൽ കണ്ടെത്തിയിരുന്നു. തിരിച്ചു കിട്ടിയ സി സി ടി വിയുടെ ഹാർഡ് ഡിസ്കിൽ നിന്നും ഒരാൾ പൂട്ട് തുറക്കുന്നതായി കാണാമെങ്കിലും പോലീസ് ആളെ വ്യക്തമല്ല എന്ന് പറഞ്ഞ് അന്വേഷണം മരവിപ്പിച്ചിരിക്കുകയാണെന്നാണ് ആക്ഷേപം. സംഭവത്തിൽ ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ എത്തി പരിശോധനയും നടത്തിയിരുന്നു. അന്വേഷണം മന്ദഗതിയിലായ നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു സ്കൂൾ പി ടി എയും അധ്യാപകരും രക്ഷകർത്താക്കളും പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. School S M C chairman Rupesh, P T A president T B Dileep Kumar, മുൻ S M C chairman M Shaji എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, ഏഹ് പ്രിയങ്കരായിട്ടുള്ള പി ടി എ അംഗങ്ങളെ, നമ്മുടെ എസ് എൽ പുരം സ്കൂളിൽ ഒരു കള്ളൻ കയറി ഇവിടുത്തെ സാധന സാമഗ്രികൾ വലിച്ചുവാരിയിടുകയും രേഖകളൊക്കെ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തിട്ട് ഇന്നിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞിരിക്കുകയാണ്. സി സി ടി വിയുടെ ദൃശ്യങ്ങൾ, സ്കൂളിലെ സി സി ടി വിയിൽ നിന്നും ആ ദൃശ്യങ്ങൾ, മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പോലീസിന് കിട്ടി. പക്ഷേ പോലീസിന് ആളെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. രേഖാചിത്രം വെച്ച് പോലും യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെടുക്കുവാൻ സാമർഥ്യമുള്ള നമ്മുടെ പോലീസ് ഇങ്ങനെ കൃത്യമായിട്ടുള്ള വീഡിയോ കിട്ടിയിട്ടും ഈ യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യുവാനായിട്ട് അമാന്തം കാണിക്കുന്നത് ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടൽ കൊണ്ട് തന്നെയാണ് എന്നാണ് P T A S M C വിശ്വസിക്കുന്നത്. പോലീസിൻ്റെ ഒത്തുകളി അവസാനിപ്പിച്ചിട്ട് യഥാർത്ഥ പ്രതികളെ എത്രയും വേഗം നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണമെന്ന്, അതാണ് ഈ- ഈ റാലി കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.